ചാത്തൻ തന്നത് ചാത്തൻ കൊണ്ടുപോകും. ഇതെൻ്റെ വാക്കുകളല്ല. പൂർവികമായി വിഷ്ണുമായ ചാത്തൻ സ്വാമിയെ ആരാധിക്കുന്ന പരമ്പരയിൽപ്പെട്ട ഗുരുനാഥന്മാർ നൽകിയ ഒരു ഉപദേശമാണ്. ചാത്തൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉടമാവകാശം ചാത്തൻ തന്നെയാണ്. ചാത്തൻ അത് തിരിച്ചു കൊണ്ടുപോകും. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിന്റെ പുതിയ അധ്യായത്തിലെ ഹാർദമായ സ്വാഗതം. ഇങ്ങനെ ഒരു വീഡിയോയുടെ ഇപ്പോഴത്തെ പ്രസക്തി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വളരെ നന്നായിട്ട് തന്നെ അറിയാം. വിഷ്ണുമായ എന്ന ആ ഒരു രൂപം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കയ്യിൽ വടിയും മറ്റൊരു കയ്യിൽ അമൃതം നിറച്ച ചിരട്ടയുമായിട്ട് പോത്തിൻ്റെ പുറത്ത് വാഹനമായി വരുന്ന ഒരു ദേവനാണ് വിഷ്ണുമായ. ഈ ദണ്ഡ് എന്ന് പറയുന്നത് ഭഗവാന്റെ ദണ്ഡനാധികാരത്തെ കാണിക്കുന്നതാണ്. ധർമ്മദേവനായ വിഷ്ണുമായ ഭഗവാൻ ആധാർമികമായിട്ടൊരു പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ അധാർമികളായ ആളുകൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നതും, എന്നാൽ ഭക്തരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് നിറയെ അവരാഗ്രഹിക്കുന്ന എന്തും നൽകുന്നതുമായിട്ടുള്ള ഒരു ഭാവത്തിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ചാത്തൻ തൻ്റെ ഭക്തന്മാർക്ക് അവരാഗ്രഹിക്കുന്ന ജീവിത സൗഭാഗ്യങ്ങളെല്ലാം തന്നെ നൽകാറുണ്ട് എന്നുള്ള കാര്യത്തിൽ ഭക്തരായ ആളുകൾക്ക് തന്നെ യാതൊരു സംശയത്തിനും ഇട നൽകുന്ന ഒന്നല്ല. പുരുഷാർത്ഥങ്ങളായ ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാധകനെ സംബന്ധിച്ച് പടിപടിയായി ഈ തലങ്ങളിലൂടെ ഉയർന്നു പോകുന്നതിന് വേണ്ടിയിട്ടും അതിനുവേണ്ടി തന്നെ എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും ആ ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ അർത്ഥം നൽകുകയും അർത്ഥം കൊണ്ട് തൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുകയും ആഗ്രഹ പൂർത്തീകരിച്ച ശേഷം മോക്ഷത്തിലേക്ക് എത്തിക്കുന്നതിനും കൊടുക്കുന്ന ആ കൃത്യമായ പുരുഷാർത്ഥങ്ങളുടെ ഒരു ഭാവത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. പക്ഷേ ഭഗവാൻ നൽകുന്ന ആ ഒരു ധനവും ഭഗവാൻ നൽകുന്ന സമ്പത്തും ഭഗവാൻ നൽകുന്ന ഐശ്വര്യങ്ങളും ശരിയായ രീതിയിൽ മാത്രം ഉപയോഗിക്കപ്പെടാൻ ശ്രദ്ധിക്കാത്ത പക്ഷം ഭഗവാന്റെ സമ്പത്ത് എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള ഒരു വാള് പോലെയാണ്. ആ വാള് ആ സാധകന്റെ കഴുത്ത് അല്ലെങ്കിൽ അടിവേരിറക്കാൻ പോലും പ്രാപ്തനായിട്ടുള്ള ഒരു ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വിഷ്ണുമായ ക്ഷേത്രങ്ങൾ കുമിഞ്ഞുകൂടുന്ന സമ്പത്തുകളുടെ പേരിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അധാർമികമായ പ്രവർത്തനങ്ങൾ കൊണ്ട് നശിച്ചു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു സാധകൻ തൻ്റെ ജീവിതം മുഴുവൻ ഈ വിഷ്ണുമായ സാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയും അങ്ങനെ ആ ആത്മീയ ശക്തി കൊണ്ട് അല്ലെങ്കിൽ ആ സാധനാ ശക്തി കൊണ്ട് ഉയർന്നു വരുന്ന സാധന ചെയ്ത ഇടങ്ങൾ അതൊരു ക്ഷേത്രമായിട്ട് മാറുകയും ആ സാധകന്റെ സാധനാശക്തി കൊണ്ട് ഒരുപാട് ജനങ്ങൾക്ക് അവിടെ ഒരു ശാശ്വതമായ ശാന്തി പ്രദാനം ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഭക്തജനങ്ങളുടെ ആ പ്രഭാവവും അവർക്കുണ്ടാകുന്ന ഐശ്വര്യത്തെയും സമ്പത്തും ആ ക്ഷേത്രത്തിനും സമ്പത്ത് പ്രദാനം ചെയ്യും. പക്ഷേ അവിടെയാണ് സാധന വിട്ട്, ധർമ്മം വിട്ട്, ആ ഒരു സാധനാ സമ്പ്രദായം വിട്ട് ധനത്തിന്റെ പുറകെ പോകുന്ന പല ആളുകൾക്കും സംഭവിക്കുന്ന ശാശ്വതമായ ഒരു ദുരന്തമാണ് പലപ്പോഴും ഈ വിഷ്ണുമായ സാധന ചെയ്യുന്ന തറവാടുകളിലും വിഷ്ണുമായ സാധന ചെയ്യുന്ന ക്ഷേത്രങ്ങളിലുമൊക്കെ പിന്നീടുണ്ടാകുന്ന വിവാദങ്ങളും കേസുകളും വഴക്കുകളും. ഒരു ക്ഷേത്രത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് നാമജപവും അവിടുത്തെ വിധാന സമ്പ്രദായത്തിലുള്ള പൂജാരീതികളും തന്നെയാണ്. ഭക്തന്മാർ വരുന്നു, അവരുടെ നാമജപങ്ങൾ, നാമഘോഷങ്ങൾ, അന്നദാനം, അതുപോലെ തന്നെ അവിടെ നടക്കുന്ന ആ ക്രമം തെറ്റാതെയുള്ള പൂജാവിധാനങ്ങൾ, ഇവയെല്ലാമാണ് ആ ഭഗവത് സാന്നിധിയിൽ അവിടെ ആ ഒരു ഭഗവാന്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ ആ ശക്തി അവിടെ കൂടിക്കൊള്ളുന്നത്. ഏതൊരു സമയത്താണോ അതിന് വിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങളും വഴക്കുകളും കേസുകളും ആ ഭാഗത്തുണ്ടാകുന്നത്, അതോടുകൂടി ഭഗവാന്റെ ചൈതന്യം പതിതമൂർത്തി എന്ന ഭാവത്തിലേക്ക് വരും. അതായത് ഭഗവാൻ ഉണ്ടായിരുന്ന ചൈതന്യം എന്ത് പ്രദാനം ചെയ്യാനാണോ ഭഗവാൻ അത്രയും നാള് ഭഗവാന് ശക്തി ഉണ്ടായിരുന്നത്, ആ പ്രദാനം ചെയ്യുന്ന അല്ലെങ്കിൽ അനുഗ്രഹം കൊടുക്കുന്ന ആ ശക്തിക്ക് നിഗ്രഹം കൊടുക്കുന്ന ഒരു ശക്തിയായിട്ട് ഈ പതിതമൂർത്തി മാറുന്നു എന്നുള്ളതാണ് ക്ഷേത്ര സമ്പ്രദായത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പതിതമൂർത്തിയായി മാറുന്ന ആ ഭഗവാൻ അത്രയും നാള് എന്താണ് ഭക്തന്മാർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്? അനുഗ്രഹമാണെങ്കിൽ പിന്നീട് ആ സാധകനും ആ ക്ഷേത്രജ്ഞനും അവിടെ വരുന്ന ഭക്തന്മാർക്കും പിന്നീട് കൊടുക്കുന്നത് പലപ്പോഴും നിഗ്രഹപ്രധാനമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഒരേ ശക്തി തന്നെയാണ് അനുഗ്രഹം കൊടുക്കുന്നതും അതേ ശക്തി തന്നെയാണ് അതിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് നിഗ്രഹിക്കപ്പെടുന്നതും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരത്തിൽ നടക്കുന്ന ഈ ഒരു സമ്പ്രദായവുമായി വിഷ്ണുമായ ക്ഷേത്രങ്ങൾ വെച്ച് പുലർത്തുന്ന അല്ലെങ്കിൽ വിഷ്ണുമായ സാധന വെച്ച് പുലർത്തുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഇത്തരം ഉണ്ടാകുന്ന സംഭവങ്ങൾ ഒരു പാഠമാകേണ്ടതും അത്തരം കാര്യങ്ങളിൽ അവരുടെ സാധനാമാർഗത്തിലൂടെ ചരിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സാധകനെ സംബന്ധിച്ച് ഉപാസകനെ സംബന്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ജീവിതചര്യ ചിട്ടപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണ് എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നമ്മൾ ഓർക്കേണ്ടത്. വിഷ്ണുമായയെ ഉപാസിക്കാൻ ഇറങ്ങുന്ന പല ആളുകളും ധനത്തിന്റെ ഒരു പ്രൗഢി കണ്ടുകൊണ്ട് തന്നെ വരുന്ന ആളുകളാണ്. കാരണം എങ്ങനെ എളുപ്പം ധനമുണ്ടാക്കാം, തങ്ങളുടെ ജീവിതത്തിന്റെ സകല സൗഭാഗ്യങ്ങളും നേടുവാനായിട്ട് ധനം ആവശ്യമാണ്. ധനം സമ്പാദിക്കേണ്ടതും തെറ്റായിട്ടുള്ള ഒന്നല്ല. ധനസമ്പാദനം ജീവിത മാർഗത്തിന്റെ ഒരു ഭാവം തന്നെയാണ്. പക്ഷെ ഈ ധനം സമ്പാദിക്കേണ്ടതും ധനം വിനിയോഗിക്കേണ്ടതും ധർമ്മമാർഗത്തിൽ കൂടെ മാത്രമാണ്. പ്രത്യേകിച്ച് വിഷ്ണുമായ എന്ന് പറയുന്ന ധർമ്മമൂർത്തിയായ കലിയുഗത്തിലെ വരദായിനിയായ ആ കലിയുഗ വരദനായിട്ടുള്ള ഭഗവാന്റെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളും ശ്രേഷ്ഠമായ ഉപാസനാ സംവിധാനങ്ങളും ഉപയോഗിച്ച്, അല്ലെങ്കിൽ അതുപോലെയുള്ള മന്ത്രദീക്ഷകളോ മറ്റോ എടുത്ത് ഭഗവാനെ സേവ ചെയ്ത് പോകുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് അയാളുടെ ജീവിതത്തിൽ സർവ്വൈശ്വര്യങ്ങളും കൊടുക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒന്നാണ്. പക്ഷേ അവിടെയെല്ലാം നമുക്ക് സംഭവിക്കുന്നത് ഈ ധനത്തിൽ നിന്ന് വരുമ്പോൾ ഭഗവാനെ വിട്ട് ധനത്തിന്റെ പുറകെ പോകുന്ന പല സാധകർക്കും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ചുഴിയിൽ പെട്ടുപോവുകയും ആ ചുഴിയിൽ പെട്ടു പോകുന്നതോടുകൂടി ഒരു കാലത്തും കരകയറാൻ സാധിക്കാത്ത വിധത്തിലേക്ക് അവരുടെ തലമുറകൾ പോലും അന്യം നിന്ന് പോകുന്നത് നമുക്ക് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ തീർച്ചയായിട്ടും വിഷ്ണുമായ ഭക്തരായിട്ടുള്ള പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഒരു ഉപദേശ രൂപേണ തന്നെയാണ്. ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ അല്ലാതെ ഭഗവാനെ പ്രാർത്ഥിക്കുകയും അവിടെ നിന്ന് കിട്ടുന്ന നിങ്ങൾക്ക് കിട്ടുന്ന ശ്രേയസ്സും ഉന്നതിയും ധർമ്മമാർഗത്തിലൂടെ അല്ലാതെ അധാർമിക മാർഗത്തിലൂടെ ചലിക്കാൻ നിങ്ങൾ പ്രവർത്തിക്കണമെന്നില്ല. മറിച്ച് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന മാത്രയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ തിരിച്ചടികൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. കുറച്ചു കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ധനത്തിന്റെ ഒരു ഭാഗമായി മാറിയിട്ടുള്ള ഏതൊരു വ്യക്തി, നിങ്ങളുടെ കുടുംബാംഗങ്ങളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ, അവർക്കും ഈ ഒരു ദുർഗതി വന്ന് ഭവിക്കും എന്ന കാര്യത്തിലേക്ക് സംശയമില്ല. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഒരു വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഏത് ക്ഷേത്രത്തിൽ പോകണമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്, ഉപദേശം തേടാറുണ്ട്. ഞാൻ പ്രത്യേകിച്ച് അവരോട് പറയാറുള്ളത്, നിങ്ങൾ തന്നെ സ്വന്തം അനുഭവത്തിലൂടെ ഏത് ക്ഷേത്രത്തിൽ പോകണം, എവിടെയാണ് നല്ലത് എന്ന് നിങ്ങൾ അനുഭവത്തിലൂടെ കണ്ടെത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഒരു ക്ഷേത്രത്തിലേക്കും നിങ്ങളെ ഉപദേശിച്ച് ഒരു ക്ഷേത്രത്തിലേക്കും ഞാൻ നിങ്ങളെ പ്രവേശിക്കാനായിട്ട് തയ്യാറാകില്ല. കാരണം ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയില്ല. മറിച്ച് വാർത്തകളിലൂടെയും മറ്റും ഇടം പിടിക്കുന്ന ദാരുണ സംഭവങ്ങൾ പലപ്പോഴും ഈ വിഷ്ണുമായ സംഭവ ഇതുപോലെ വിഷ്ണുമായ ഉപാസനാ കേന്ദ്രങ്ങളിൽ നിന്ന് വളരെ വേദനയുണ്ടാക്കുന്നു എന്നുള്ളതാണ്. കാരണം അനേകായിരം അനേക ലക്ഷങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ഒരു വിഷ്ണുമായ ക്ഷേത്രം നശിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊരു ദുർഗതി നമുക്ക് വേറെ ഒന്നും വരാനില്ല. അതുകൊണ്ട് തന്നെ ഭഗവാനെ ഉപാസിക്കുന്നവർ, ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒറ്റ കാര്യം മാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് എനിക്ക് ആഴത്തിൽ പതിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, എന്നും ധർമ്മമാർഗത്തിലൂടെ മാത്രം ചരിക്കുക, അതുമാത്രം ശാശ്വതമായി നിലനിൽക്കും. അല്ലാത്ത ഭാഗത്തിൽ പതിതമൂർത്തിയായി നിഗ്രഹ സ്വഭാവത്തിലേക്ക് ഭഗവാൻ മാറിയാൽ പിന്നെ ആർക്കും അതിനെ തടയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.